വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപ്പെരും ജ്യോതിയിലെ അടുത്ത അകവൽ ഉളവനിൽ അറിന്താൽ ഒഴിയ മറ്റ് അളക്കിൻ അളവിനിൽ അളവാ അരുൾപ്പെരും ജ്യോതി. അളവിനിൽ അളവാ അരുൾപ്പെരും ജ്യോതി. ഒരു അളവ് കോലുകൊണ്ടും അളക്കാൻ പറ്റാത്തതാണ് അരുൾപ്പെരും ജ്യോതി. അതായത് നമ്മുടെ യുക്തിക്ക്, നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ സങ്കല്പങ്ങൾക്ക്, നമ്മുടെ യാഥാർത്ഥ്യങ്ങൾക്ക് എല്ലാം അപ്പുറം അപ്പുറം നിലകൊള്ളുകയാണ് അരുൾപ്പെരും ജ്യോതി. ഒന്നുകൊണ്ടും അളക്കാൻ കഴിയില്ല. ഏത് അളവ് കോലെടുത്തു നോക്കിയാലും അരുൾപ്പെരും ജ്യോതിയെ അളക്കാൻ കഴിയില്ല. അളവുകൾക്കെല്ലാം അതീതമായി നിൽക്കുന്നു അരുൾപ്പെരും ജ്യോതി. ഈ അരുൾപ്പെരും ജ്യോതി എന്താണ് നോക്കൂ. ഉളവിനിൽ അറിന്താൻ ഒഴിയ മറ്റളക്കിൻ അളവിനിൽ അളവാ അരുൾപ്പെരും ജ്യോതി. ഉള്ളത്തിൽ ഉള്ളിൽ അറിയണം, ഉള്ളത്തിൽ ഉള്ളിൽ അറിയണം. ആ അറിവ് കൊണ്ട് മാത്രമേ അരുൾപ്പെരും ജ്യോതിയെ അനുഭവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഉള്ളത്തിൽ ഉള്ളിൽ അറിയണം, ഉള്ളത്തിൻ്റെ ഉള്ളിൽ അറിയണം. അപ്പോൾ അരുൾപ്പെരും ജ്യോതിയെ അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഉള്ളത്തിൻ്റെ ഉള്ളിലാണ്. ഉള്ളത്തിൻ്റെ ഉള്ളിൽ അറിയപ്പെടുന്ന അരുൾപ്പെരും ജ്യോതി, അതായത് ഹൃദയത്തിൻ്റെ ഹൃദയം എന്ന് പറയാവുന്ന ഭാഗം, ഹൃദയത്തിൻ്റെ ഹൃദയമാണ് അരുൾപ്പെരും ജ്യോതി. ഇത് തന്നെയാണ് ശ്രീ രമണ മഹർഷി ദഹരവിദ്യയിൽ ഞാൻ ആരാണ് എന്ന് അന്വേഷിക്കുന്നത്. നമുക്ക് അതിനു മുമ്പ് യോഗവാസിഷ്ഠത്തിലെ ചില ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലാം. യോഗവാസിഷ്ഠത്തിലെ ഒരു ശ്ലോകം നോക്കൂ. ദൃശ്യ ദർശന നിർമുക്ത കേവലാമലരൂപവാൻ നിത്യോദിതോ നിരാഭാസോ ദ്രഷ്ടാസ്മി പരമേശ്വര. ദ്രഷ്ടാസ്മി പരമേശ്വര. ദൃശ്യം ദർശനം എന്ന ഭേദങ്ങളൊക്കെ ഒഴിഞ്ഞു മാറിയവനും തികച്ചും കളങ്കങ്ങളൊന്നുമില്ലാത്ത പരിശുദ്ധ രൂപത്തോടു കൂടിയവനും സദാ ഒരു തടസ്സവും കൂടാതെ തെളിഞ്ഞ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവനും മറ്റൊന്നിൻ്റെ സഹായം കൂടാതെ ഉണ്ട് എന്ന് അനുഭവിക്കുന്നവനുമായ ദ്രഷ്ടാവായി നിന്ന് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന പരമേശ്വരനാണ് ഈ അരുൾപെരുംജ്യോതി. ഞാൻ ഞാനെന്നിങ്ങനെ സകലതിലും സ്പഷ്ടമായി അനുഭവപ്പെടുന്ന ബോധം തന്നെയാണ് വെളിച്ചങ്ങളുടെയൊക്കെ വെളിച്ചമായി ലോകത്തെ മുഴുവനും ഉള്ളതാക്കി തീർക്കുന്ന ദ്രഷ്ടാവ്. സൂര്യൻ മുതലായവയെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമോ, കണ്ണ് കണ്ണിനെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമോ, മനസ്സ് മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമോ ആണിത്. ബുദ്ധി ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചം. ഞാൻ ഞാനിനെ പ്രകാശിപ്പിക്കുന്നതോ ഞാൻ തന്നെ ഞാനുണ്ട്, ഞാൻ സ്വയം ഉണ്മ എന്ന് അനുഭവിക്കുന്നു. എന്നെ പ്രകാശിപ്പിക്കാൻ മറ്റൊരു വെളിച്ചത്തിൻ്റെ ആവശ്യമേയില്ല. അതുകൊണ്ട് ഞാൻ നിരാഭാസനാണ്. അപ്പോൾ എന്നിൽ വാസ്തവത്തിൽ ദൃശ്യം ദർശനം എന്ന ഭേദങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തികച്ചും കളങ്കമൊന്നും പുരളാത്ത ശുദ്ധബോധ സ്വരൂപനാണ്. എൻ്റെ ഉണ്മ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. എങ്ങനെ അറിയാം? എനിക്ക് ഉണ്മയില്ലെന്ന് വന്നാൽ പിന്നെ മറ്റൊന്നിൻ്റെ ഉണ്മയും അവശേഷിക്കുന്നില്ല. ഞാനില്ലെങ്കിൽ ബുദ്ധിയില്ല, മനസ്സില്ല, ഇന്ദ്രിയങ്ങളും ഒന്നുമില്ല, സൂര്യനുമില്ല, പ്രപഞ്ചവുമില്ല. അതുകൊണ്ട് മറ്റെല്ലാം എൻ്റെ തന്നെ കാഴ്ചക്കാരനായി നിന്നുകൊണ്ട് ജഗത്തിനെ മുഴുവൻ ഉള്ളതാക്കി തീർക്കുന്നു. പരമേശ്വരൻ ഞാൻ തന്നെ. ഇങ്ങനെ ചിന്തിച്ച് സത്യബുദ്ധി ഉറപ്പ് വന്ന് ഓംകാരത്തിൻ്റെ അന്ത്യഭാഗം ഭാവന ചെയ്തുകൊണ്ട് ധ്യാനനിമഗ്നനായി സകല സങ്കല്പങ്ങളും ഒഴിഞ്ഞുമാറി സൃഷ്ടി ചലനങ്ങളൊന്നുമില്ലാത്ത, സംശയം ഒന്നും അവശേഷിച്ചിട്ടില്ലാത്ത ദൃശ്യം, ദ്രഷ്ടാവ്, ദർശനം എന്നീ ഭേദങ്ങളെല്ലാം ഒഴിഞ്ഞു മാറിയ അവസ്ഥയെയാണ് നാം ഇവിടെ അരുൾപെരും ജ്യോതി എന്ന് പറയുന്നത്. ഈ അരുൾപെരും ജ്യോതിയെ തന്നെയാണ് രമണ മഹർഷി ഞാൻ ആരാണ് എന്ന സത്യം കണ്ടെത്തുമ്പോൾ വിവരിക്കുന്നത്.
ഒരു വാസന ഉണ്ടാകുമ്പോൾ അത് എവിടെ നിന്ന് വന്നുവെന്ന് അന്വേഷിക്കുന്നു. ഇന്നതിൽ നിന്ന് വന്നുവെന്നറിയുന്നതോടുകൂടെ അന്വേഷണം മതിയാകുന്നു. അതുപോലെ ഉള്ളിൽ നിന്നുമാണ് ഉണ്ട് എന്ന് അറിഞ്ഞാൽ പോരെ. താൻ ലക്ഷം വർഷം ഇരുന്ന് ആവശ്യങ്ങളെ എടുത്താലും ഉള്ള താനാണ് എടുക്കുന്നത്. ബഹുത്വങ്ങൾ എത്ര തന്നെ എടുത്താലും അവയെല്ലാം ഉള്ളിൽ തന്നെ അഴിയുന്നു. ഇപ്രകാരം ഉള്ളത് തന്നെ ഈ ബഹുത്വങ്ങളിൽ നോക്കിയാൽ കിട്ടുകയില്ല. സൃഷ്ടി, സ്ഥിതി തുടങ്ങിയവയിൽ കൂടെ ഈശ്വരൻ അഴിച്ചുകൊണ്ടിരിക്കുന്നു. അഴുപ്പേ അവനുക്ക് മിച്ചൈ. ഈശ്വരൻ ആർക്കും മോക്ഷവും ബന്ധവും തരുന്നില്ല. അദ്ദേഹം മോക്ഷസ്വരൂപിയാണ്. ബന്ധമോക്ഷങ്ങളെ എടുക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന വിധത്തിലാണ് വാസ്തവമെന്ന് അറിഞ്ഞിട്ട് മോക്ഷത്തിലേക്ക് വേണ്ടി യത്നിക്കരുത്. ഈ യത്നമാണ് ബന്ധം. വാസ്തവം അറിഞ്ഞ് അതിൻ്റെ അഴുപ്പിൽ കൂടെ ചേർന്ന് കൊള്ളണം. അത് വന്നാൽ ഇഴപ്പേ ഉനക്കിച്ചൈ എന്നവരും. തൻ്റെ വാസ്തവ സ്വരൂപം അറിഞ്ഞ ശേഷം ഈ നാനാത്വങ്ങളിൽ അവൻ ഉദാസീനനായിരിക്കും. ഉദാസീനത മടിയല്ല. അപ്പോൾ ഇവിടെ നാം ഒരു സത്യം മനസ്സിലാക്കുകയാണ്. ഞാൻ ആരാണ് എന്ന് അന്വേഷിച്ചന്വേഷിച്ച് ചെല്ലുമ്പോൾ ഞാനുണ്ട്, അസ്ഥി ഭാതി പ്രിയം എന്ന സത്യം നാം മനസ്സിലാക്കുന്നു. ഞാനുണ്ട്. ആ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാക്ഷാൽ പരമേശ്വരനാണ്. അപ്പോൾ പരമേശ്വരൻ എന്നിൽ കുടികൊള്ളുന്നു. ഇതാണ് പരമമായ സത്യം. ഒരു അളവുകോലും കൊണ്ട് അളക്കാൻ പറ്റാത്ത ഉള്ളിൻ്റെ ഉള്ളിലെ അരുൾപ്പെരും ജ്യോതിയെ തനിക്ക് എന്ന് കണ്ടെത്താൻ കഴിയുമെന്ന് നിരന്തര പ്രാർത്ഥനയോടെ കഴിയുന്ന ഒരു സിദ്ധകവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഭദ്രഗിരി സിദ്ധർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാടലിൽ ഈ അരുൾപ്പെരും ജ്യോതിക്ക് വേണ്ടിയുള്ള നിതാന്തമായ ദാഹം ജ്വലിച്ചു നിൽക്കുന്നൊരു കവിതയുണ്ട്. നമുക്ക് അതുകൂടി കാണാം. നിന്ന നില ഇളകാതെ നിനവൊന്നിലും ചേർന്നിടാതെ ചെന്ന നില മുക്തിയെന്ന് ഞാൻ തിരഞ്ഞ് അറിയുവതെക്കാലം. പൊന്നും വെള്ളിയും പൂണ്ട നിൻ പൊൽപ്പദം എന്നുള്ളിൽ മുദ്രയാക്കി മിന്നും ഒളി ഉള്ളിലായി ചെന്നങ്ങ് കാണുവതെക്കാലം.
കൂട്ടിലായ പുഴു കടന്നൽ ഉരുവമാർന്ന പോൽ വീട്ടിലായി അരുള് ഉരുവാർന്നിടുവതെക്കാലം. കടലുള്ളിൽ മറഞ്ഞിരുന്ന് ഉയർന്നു വരും കനൽ പോൽ ഉടലുള്ളിലൊളിഞ്ഞ ശിവം ഒളി ചിന്തുവതെക്കാലം. അരുണപ്രകാശം അണ്ഡമെല്ലാം പടർന്ന പോൽ കാരുണ്യത്തിരുവടി ഒളിവിൽ കലർന്ന് നിൽപ്പത് എക്കാലം. പൊന്നിൽ പിറന്ന വിധവിധമാം ഭൂഷണമെന്ന പോൽ നിന്നിൽ പിറന്ന ഞാനും നിന്നിൽ ആയടങ്ങുவது എക്കാലം. നായാദി തിരക്കുകളായി ജന്മമെടുത്ത് ദുഃഖിക്കാതെ വെയിൽ കനലൊളി പോൽ വിളങ്ങുവതെക്കാലം. സൂര്യകാന്ത ഒളിയേറ്റ പഞ്ഞി ചൂടാർന്ന് എരിയുക പോൽ ആര്യൻ ഉദയ അരുൾ ആർന്ന് ഉരുകുവത് എക്കാലം എന്നാണ് ഭദ്രഗിരിനാഥർ ഈ പാടലിൽ പാടുന്നത്. അപ്പോൾ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ഈ അരുൾപെരും ജ്യോതിയെ എന്ന് തനിക്ക് കാണാൻ കഴിയും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അതിനു വേണ്ടി ശ്രമിച്ച് അവസാനം ഈ അരുൾപെരും ജ്യോതിയെ കണ്ടെത്തി സാക്ഷാത്കരിക്കുന്ന ഭദ്രഗിരി സിദ്ധരുടെ കവിതകൾ സത്യത്തിൽ ഈ അനുഭൂതിയെ വളരെ വ്യക്തമായി ആത്മാവിൻ്റെ ഭാഷയിൽ ചിത്രീകരിക്കുന്ന അവസ്ഥ നാം ഇവിടെ കാണുന്നു. ഓം ശിവായ നമഃ.